ആവേശോജ്വലമായ പോരാട്ടത്തിന്റെ വിസിൽ നാദമാണ് റഫറി ജെയിംസ് പറവൂരിന്റെ വിസിൽ നിന്നും ഈ കളിക്കളത്തിൽ മുഴങ്ങിയിട്ടുള്ളത്. ഒരു പുറത്ത് ദ്രോണാസ് പുളിഞ്ചോടിന്റെ താര പ്രജാപതികളാണ് കളിക്കളം പിടിച്ചെടുക്കാൻ കൈമെയ് മറന്ന് കമ്പ കൊണ്ട് അന്താട്ടം നടത്തി ശത്രുക്കളോട് നെഞ്ചകം പിളർന്ന് അവരോട് അന്ധകരാകാൻ ഒരു പുറത്തെങ്കിൽ, എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഓറഞ്ചിൻ വിസ്മയങ്ങളാണ് ഷൈജു ചെറുകര പാലായുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികൾ റോയൽസ് മുപ്പത്തടം. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോത തന്നെയാണ്. ആര് വാഴും ആര് വീഴും എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി പത്തടിയുടെ വിജയം മാത്രം മുന്നിൽ കണ്ട് പതിനാല് ചാമ്പ്യൻ പോരാളികളാണ് ഈ പടക്കളത്തിലേക്ക് പോരടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇരുകരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കായിക പ്രേമികളുടെ കയ്യടികളൊപ്പം പ്രതീക്ഷ കൊണ്ട് പുളിഞ്ചോടിന്റെ പടയാളികളാണെങ്കിൽ എതിർമുഖത്ത് ഷൈജു ചെറുകര പാലായുടെ കയ്യും പിടിച്ച് റോയൽസ് മുപ്പത്തടം. പത്തടിയുടെ വിജയം ആര് നേടും, ആര് വാഴും, ആര് വീഴും, കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആവേശോജ്വലമായ പോരാട്ടം. ഈ മത്സരശേഷം ബി ഗ്രൂപ്പിലെ ആദ്യ പോരാട്ടത്തിന് വേണ്ടി വിഷ്ണു ആൻഡ് ശ്രീജിത്ത് സ്പോൺസർ ചെയ്ത വടക്കൻ പറവൂർ സെന്റ് തോമ അമലാപുരവുമായി മാറ്റുരയ്ക്കും. ടീമുകൾ തയ്യാറായി എൻട്രിയിലേക്ക് കടന്നു നിൽക്കുക. ആവേശ പോരാട്ടം തന്നെയാണ്. മൂന്ന് ജില്ലകളുടെ സാന്നിധ്യത്തിൽ പതിനഞ്ചോളം ടീമുകൾ മാറ്റുരയ്ക്കുന്ന പോരാട്ടത്തിൽ നാനൂറ്റി അറുപത് കിലോഗ്രാം വെയിറ്റ് അടിസ്ഥാനത്തിൽ ആദ്യ റൗണ്ടിൽ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആവേശ പോരാട്ടം ആകാശത്തോളം എത്തിക്കാൻ ഇരു കരകളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കായിക പ്രേമികളുടെ കയ്യടികൾ ഒപ്പം പ്രതീക്ഷ കൊണ്ട് തന്നെ അടിയും തടയും പഠിച്ച അംഗച്ചേകവന്മാരെ പോലും അടിയറവ് പറയിക്കാൻ കമ്പക്കളയിലെ പതിനെട്ടടവും പായ്ക്കത്തെളിഞ്ഞ അംഗച്ചേകവന്മാരാണ് കളിത്തട്ടകത്തിൽ തിരിച്ചു വരികയാണ്. റോയൽസ് മുപ്പത്തടത്തിന്റെ ഓറഞ്ചിൻ പടയാളികളിതാ പത്തടിയുടെ വിജയം മുന്നിൽ കണ്ട് ആവേശ പോരാട്ടം. ഏപ്രിലിന്റെ രണ്ടാം മത്സരത്തിൽ വിജയം കൈപ്പിടിയിലൊതുക്കി ഷൈജു ചെറുകര പാല സ്പോൺസർ ചെയ്ത റോയൽസ് മുപ്പത്തടം. ഇരു ടീമുകളും ക്രാസ്.